എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് മത്സ്യഫെഡ് നടപ്പിലാക്കുന്ന മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ഇതിൽ ചേരുന്നവർക്ക് 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് ലഭിക്കുക. മത്സ്യബന്ധന സമയത്തോ അല്ലാത്ത സമയത്തോ ഉണ്ടാകുന്ന അപകട മരണങ്ങൾക്കും സ്ഥിരമായ അംഗവൈകല്യങ്ങൾക്കുമാണ് നിബന്ധനകൾക്ക് വിധേയമായിട്ട് ഈ ഒരു തുക ലഭിക്കുന്നത്. മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സംഘങ്ങൾ വഴി ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. 509 രൂപയാണ് ഒരാൾക്ക് പ്രീമിയമായി ഒരു വർഷത്തേക്ക് അടയ്ക്കേണ്ടി വരിക. പദ്ധതിയിൽ ചേരാനുള്ള അവസാന തീയതി 2024 മാർച്ച് 31 ആണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് മത്സ്യഫെഡ് ജില്ലാ ഓഫീസുകളിലും ക്ലസ്റ്റർ ഓഫീസുകളിലും മത്സ്യത്തൊഴിലാളി പ്രാഥമിക സഹകരണ സംഘങ്ങളിലും ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരുമോ മരിച്ചിട്ടുള്ള സർക്കാർ അല്ലെങ്കിൽ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക സഹായമാണ് സ്നേഹപൂർവ്വം പദ്ധതി. പുതിയ അപേക്ഷകളും നിലവിലുള്ള അപേക്ഷകൾ റിന്യൂ ചെയ്യുന്നതിനും പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. 1800 120 1001 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, ഒഡെപെക് മുഖേന ബെൽജിയത്തിലേക്ക് നഴ്സുമാരെ നിയമിക്കുന്നു. വിസയും യാത്രയും സൗജന്യമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് ഡച്ച് ഭാഷ പരിശീലിക്കുന്നതിനുള്ള 6 മാസത്തെ പരിശീലനവും സൗജന്യമായിട്ട് സർക്കാർ നൽകും. ഇതിന് 15,000 രൂപ പ്രതിമാസ സ്റ്റൈപ്പൻഡും ഉണ്ടാകും. നഴ്സിംഗിൽ ഡിപ്ലോമയോ ഡിഗ്രിയോ ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. www.odepec.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 5 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 23 29 440 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഫോൺ നമ്പറിലെ അവസാന 40 മാറ്റി 41 അല്ലെങ്കിൽ 42, 43, 44, 45 എന്ന നമ്പറുകളാക്കി 5 നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. 77 36 49 65 74 എന്ന മൊബൈൽ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.